കഴിഞ്ഞ 25 വർഷമായി വളരെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് ബൈത്തുസ്സക്കാത്ത്. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പാണക്കാട് മുനവ്വറലി തങ്ങൾ ഇവിടെ ആശംസയറിയിച്ച സംഘടിത സക്കാത്ത് ഇത് ഇസ്ലാമികമാണോ അല്ലേ എന്നുള്ളത് ലീഗ് പണ്ഡിതൻ നാസർ ഫൈസി കൂടത്തായി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം പല ക്യാമ്പയിൻ നടത്തിക്കൊടുക്കുന്ന ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമി പറയുന്നു സംഘടിതമായിട്ടുള്ള സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് കമ്മിറ്റികൾ കുടിൽ വ്യവസായം പോലെ ഓരോ ഭാഗത്തും മഹല്ലുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. SMFന്റെ പ്രിയപ്പെട്ട പ്രബുദ്ധരായിരിക്കുന്ന മഹല്ല് ജമാഅത്തുകളോട് ജാഗ്രതയോടെ നിൽക്കണമെന്നാണ് SMFന് സൂചിപ്പിക്കാനുള്ളത്. സംഘടിത സക്കാത്ത് ഇസ്ലാമികമല്ല, ബൈത്തു സക്കാത്ത് ഇസ്ലാമികമല്ല. അത് ഇസ്ലാം ഒരു ഭാഗത്തും പഠിപ്പിച്ചിട്ടില്ല. ഒരു മുസ്ലിമിന്റെ സ്വത്ത് സക്കാത്തിന്റെ വിഹിതം കൊടുക്കാൻ ഇസ്ലാം പഠിപ്പിച്ചുള്ള മൂന്ന് മാർഗമാണുള്ളത്. ഇമാം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, ഇസ്ലാമിക രാജ്യമാകുമ്പോൾ ഗവൺമെന്റിന്റെ ബൈത്തുൽ മാലിൽ സക്കാത്തിന്റെ വിഹിതം അടക്കുക. രണ്ടാമത്തേത്, സക്കാത്തിന്റെ വിഹിതം അർഹതപ്പെട്ടവരിലേക്ക് വ്യക്തി വ്യക്തിയിലേക്ക് കൈമാറുക. മൂന്നാമത്തേത്, വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിലേക്ക് കൈമാറാൻ അസാധ്യമോ അസൗകര്യമോ നേരിടുന്ന പശ്ചാത്തലത്തിലോ ഗുണവും നന്മയും ഉദ്ദേശിക്കുന്ന പശ്ചാത്തലത്തിലോ ഇമാമായി വിശ്വാസമായ ആളെ വക്കാലത്തേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിക്കുക. ആ മൂന്ന് വഴിയല്ലാതെ മറ്റൊരു വഴി സക്കാത്തിന്റെ വിതരണത്തിലില്ല. അത് സുന്നത്ത് ജമാഅത്ത് വ്യക്തിക്ക് കൊടുക്കുന്ന മാർഗം ഇനി കാര്യക്ഷമതയോടെ നിർവഹിക്കണമെന്നാണെങ്കിൽ മഹല്ലുകളിലെ മഹല്ലു കമ്മിറ്റികൾ ബോധവൽക്കരണം നടത്തിയിട്ട് വിശ്വാസമുള്ള ആളെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നുകൊണ്ട് പാവപ്പെട്ടവന്റെ കൃഷിസ്ഥലത്തേക്ക് അവന് കൃഷി ഇറക്കാനോ കച്ചവടക്കാരന്റെ കടബാധ്യത തീർക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വീട് കെട്ടാനോ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് കിട്ടാവുന്ന വിധത്തിലേക്കും തന്റെ ജീവിതം കരുപ്പിടിപ്പിക്കാവുന്ന വിധത്തിലേക്കും സക്കാത്തിന്റെ വിഹിതം ഉപയോഗപ്പെടുത്താൻ സാധ്യമാണെങ്കിൽ വക്കാലത്ത് മുഖേന കാര്യക്ഷമതകൾ നിർവഹിക്കാമെന്നും സുന്നി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സക്കാത്തിന്റെ കാര്യക്ഷമത ബൈത്തു സക്കാത്തിലൂടെ നടക്കൂ എന്ന മിഥ്യാധാരണ ജമാഅത്തെ ഇസ്ലാമി പറയണ്ട. സക്കാത്തിന്റെ കാര്യക്ഷമത സംഘടിതമായ സക്കാത്ത് എന്ന വ്യവസ്ഥിതിയുമായി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സക്കാത്ത് കമ്മിറ്റിയിലൂടെ മാത്രമേ നടക്കൂ എന്ന് ജമാഅത്തെ ഇസ്ലാമി തെറ്റിദ്ധരിപ്പിക്കണ്ട. കാര്യക്ഷമത വ്യക്തി വ്യക്തിയിലൂടെ നടക്കുമ്പോഴുണ്ടാകും. ഇനി അതല്ല, ഒന്നുകൂടി കാര്യക്ഷമത മറ്റൊരു ഭാഗമാണെങ്കിൽ വക്കാലത്താക്കിക്കൊണ്ട് അതിന്റെ സംഭരിച്ചുകൊണ്ട് ഇമാമായ അല്ലെങ്കിൽ നാട്ടിലെ നീതിമാനായ ഒരാളെ വക്കീലാക്കിക്കൊണ്ട് നാട്ടുകാർക്കെല്ലാം അദ്ദേഹത്തിൽ വക്കാലത്തേൽപ്പിച്ച് ആ സമ്പത്ത് മുഴുവനും സമാഹരിച്ച് വ്യക്തി വ്യക്തിയുടെ തന്നെ കൊടുക്കുന്ന വക്കാലത്തിന്റെ മര്യാദ പാലിച്ചുകൊണ്ട് പാവപ്പെട്ടവന് കൊടുക്കാം. അതിലപ്പുറം സക്കാത്ത് വിതരണത്തിന്റെ ഒരു മാർഗം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതിലപ്പുറം ഇസ്ലാമിന്റെ ഗവൺമെന്റിൽ ചെയ്യേണ്ട പണി ഈ രാജ്യത്ത് ചെയ്യാൻ വേണ്ടി സെക്യുലറിസത്തിന്റെ രാജ്യത്ത് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചാൽ അത് മതരാഷ്ട്രവാദത്തിന്റെ ഒരു പാലം കെട്ടലാണ്.
അത് തെറ്റിദ്ധരിക്കപ്പെട്ടുകൂടാ. അത്തരം കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരായ മഹല്ല് ജമാഅത്തുകൾ മഹല്ലുകളിലേക്ക് ജമാഅത്ത് ഇസ്ലാമിന്റെ ആശയം കൊണ്ടുവരുന്നതിനെ ജാഗ്രതയോടെ തടയണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ഈ പ്രസംഗം ഇവിടെയല്ല പറയേണ്ടത്, ഇത് ലീഗ് ഓഫീസിൽ പോയിട്ടാണ് പറയേണ്ടത്. കാരണം മഹല്ല് ജമാഅത്തിലേക്ക് ജനങ്ങളിലേക്ക് ഈ ആശയം കൊണ്ടുവരുന്നത്, അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ലീഗുകാരാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ET Muhammad Basheer MP Baithus Zakkath എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ക്യാമ്പയിൻ, ആ സംഘടിത സക്കാത്തിനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പറയുന്ന മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
സക്കാത്ത് സംബന്ധിച്ച് ബോധവൽക്കരണം ഏറ്റവും പ്രധാനം തന്നെ. അങ്ങനെ സക്കാത്തിന് സന്നദ്ധമായിട്ട് മുന്നോട്ട് വരുന്ന ആളുകളുടെ ഈ സക്കാത്തിന്റെ വിനിയോഗം, ആ വിനിയോഗം ഫലപ്രദമാക്കുക, കൂടുതൽ സദസ്യങ്ങൾ പ്രതിഫലം കിട്ടുന്ന വിധത്തിൽ അതിന് സംവിധാനം ചെയ്യുക, സമൂഹത്തിൽ മൊത്തത്തിൽ തന്നെ ഇക്കാര്യത്തിലൊരു ധാരണയുണ്ടാക്കുക.
അപ്പോൾ സംഘടിത സക്കാത്തിനെ കുറിച്ചുള്ള ഒരു ധാരണ എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ള ആഹ്വാനമാണ് മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer നടത്തിയത്. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന വഹാബിസവും അതല്ലെങ്കിൽ ബിദഅത്തിന്റെ ആശയവും അതിൻ്റെ പ്രചാരകരുമാണ് ഈ പറയുന്ന മുസ്ലിം ലീഗുകാരെന്നുള്ളതിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. എന്നാൽ കൗതുകം ഇവിടെയല്ല. ഈ പറയുന്ന വിഷയങ്ങൾക്കൊക്കെ സമസ്തയും സപ്പോർട്ടാണ് എന്നുള്ളതാണ് ഏറെ കൗതുകകരമായിട്ടുള്ള കാര്യം. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ മുസ്ലിം ലീഗുകാർ സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് നിലകൊള്ളുന്നവരാണ് എന്ന് പച്ചക്ക് പറയുന്ന സമസ്തയുടെ നേതാക്കന്മാരാണ് ഈ പറയുന്ന മുസ്ലിം ലീഗുകാർക്ക് പച്ചക്കൊടി കാണിക്കുന്നത്. മുസ്തഫൽ ഫൈസിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പാർട്ടി, അത് രാഷ്ട്രീയമായി മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നത് മുസ്ലിം ലീഗാണ്.
അപ്പോൾ സമസ്തയിൽ സുഹാബികൾ പെരുകുന്നു എന്നുള്ളതിൻ്റെ പ്രകടമാകുന്ന ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ഇതിനൊക്കെ എതിരെ സംസാരിച്ചുകൂടാ? എന്തിനാണ് ഇവർ വീണ്ടും ഈ പറയുന്ന വഹാബികളുടെ പിന്നാലെ വാലാട്ടി നടക്കുന്നത്? ദുനിയാവിൻ്റെ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് നടക്കുന്നുണ്ടാകാം. അതിൻ്റെ പേരിൽ സമസ്ത എന്ന് പറയുന്ന സംഘടനയെ എന്തിനാണ് ഇവർ ബലിയാടാക്കുന്നത്? ഏതായിരുന്നാലും ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ മുജീബ് റഹ്മാൻ ഈ പറയുന്ന സക്കാത്തിന് ഒരു ഇംഗ്ലീഷിലൊക്കെ ഒരു ഡെഫിനിഷൻ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഏറ്റവും സുന്ദരമായ അനുഭവങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന സ്തംഭമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഉള്ളവൻ്റെ ഔദാര്യമല്ല സക്കാത്ത്, ഇല്ലാത്തവനെ യാചകനാക്കുന്നതല്ല സക്കാത്ത്. നേരെ മറിച്ച് മനുഷ്യരുടെ ആത്മാഭിമാനം ഉയർത്തി ഒരു കമ്മ്യൂണിറ്റി എംപവർ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത്.
അപ്പൊ മുജീബ് റഹ്മാൻ ഇവിടെ പറയുന്നത് എന്താ?
സമൂഹത്തിൻ്റെ മൊത്തമായിട്ടുള്ളൊരു അവകാശമാണ് ഈ പറയുന്ന സക്കാത്ത് എന്ന രീതിയിലാണ് കൊണ്ടുപോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് ഈ പറയുന്ന സക്കാത്തിൻ്റെ ഫണ്ട് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചാരിറ്റിക്കൊന്നും ഇസ്ലാം മുസ്ലിമീങ്ങളെതിരല്ല കേട്ടോ. പക്ഷേ ഇത് സക്കാത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ ഒരു കർമ്മമാണ്. അത് അതിൻ്റേതായ മുറക്ക് കൊണ്ടുപോകണം. ഇതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവറുകൾ കുറഞ്ഞ വാക്കുകളെ കൊണ്ട് വിശദീകരിക്കുന്നത് നമുക്ക് കേൾക്കാം.
പരിശുദ്ധ ദീനിനെ നല്ല കുപ്പിയിലിട്ടുകൊണ്ട് അതിൽ മായം ചേർത്ത് മനുഷ്യനെ കുടിപ്പിക്കുന്ന മരുന്ന് പോലെ ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ മനുഷ്യരെല്ലാം അധിക പേരും സക്കാത്ത് കൊടുക്കുന്ന സമയം വിശുദ്ധ റമദാനിലാണ്. സക്കാത്തിന് അങ്ങനെ ഒരു പ്രത്യേക സമയമൊന്നുമില്ല, സമയം ആകുമ്പോൾ കൊടുക്കലാണ്. എന്നാൽ അധിക പേരും റമദാനിലാണ് സക്കാത്തുകൾ കൊടുക്കാർ ഉള്ളത്. ആ ഒരു തക്കം കൊണ്ട് ഇപ്പോൾ ഒരു സക്കാത്ത് ഫണ്ട് രൂപീകരിച്ച് പരസ്യപ്പെടുത്തുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഘടിതമായ സക്കാത്ത്? അതിൽ പല ദോഷങ്ങളും സിറയിൽ ഉള്ളതായി നാം പലപ്പോഴും എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഈ സുന്നികൾ അങ്ങനെ തന്നെയാണ്, ഒരു നല്ല കാര്യത്തിന് സമ്മതിക്കൂല, അവരെല്ലാ സ്ഥലത്തും ഇടക്കോലിടുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സംഘടിതമായ ഈ സക്കാത്ത് വിതരണത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കാനുണ്ട്. അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും സക്കാത്ത് സക്കാത്തായി വീടുകയില്ല എന്ന് നാം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അത് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പേരിൽ ആക്ഷേപം പറഞ്ഞിട്ട് നല്ല ഏത് കാര്യം കൊണ്ടുവന്നാലും ഇവരിങ്ങനെ ഇതിന് മുടക്കം പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. നമ്മൾ നല്ല കാര്യത്തിന് ഒരിക്കലും മുടക്കമില്ല.
നല്ല കാര്യം ചെയ്യാം, പക്ഷെ ആ ചെയ്യുന്നത് ചെയ്യേണ്ടതുപോലെ ആവണം. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് സക്കാത്ത് എങ്ങനെ കൊടുക്കണം, എങ്ങനെയാണ് ഇതിൻ്റെ വിനിയോഗം, എപ്പോഴാണ്, ആരൊക്കെയാണ്, എന്തിനൊക്കെയാണ് എന്ന് വിവരിച്ചു തന്നിട്ടുണ്ട്. ആ വിവരിച്ചു തന്നതിനെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ സക്കാത്ത് കമ്മിറ്റിക്കാർ ഇവിടെ ധാരാളം എഴുതിയിട്ടുള്ളത്. അള്ളാഹു അങ്ങനെ അതേ കൊടുക്കാൻ, അതിൽ കൊടുത്താൽ മതി, ഇതിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞതൊന്നും ശരിയല്ല, എല്ലാറ്റിനും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ ധാരാളം ലേഖനങ്ങളും ബുക്കുകളും ഉണ്ട്. ഇവിടെ അതൊന്നും വിവരിക്കുന്ന ടൈമല്ല. അതിനാൽ നമ്മുടെ സക്കാത്ത് അർഹരായ ആളുകൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം കാണുകയും അതിൽ മാത്രം ഉറച്ചു നിൽക്കുകയും ചെയ്യണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.